നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ഇതിഹാസം റൊമാരിയോയുടെ പോഡ്കാസ്റ്റിൽ Neymar Jr ഗസ്റ്റായിട്ട് വന്ന് കുറേ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. നമ്മളത് ഓരോന്നോരോന്നായിട്ട് പരിശോധിക്കുകയാണ്. എല്ലാം കൂടെ ഒരുമിച്ചൊരു വീഡിയോ ചെയ്യാനാവില്ല, അത്രയും വലിയ കണ്ടൻറ്റ് അതിലുണ്ട്, അത്രയും ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയാനുണ്ട്. പല കാര്യങ്ങളും പലർക്കും താല്പര്യമുണ്ടാവില്ല. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞാൽ ആളുകൾക്കും ബുദ്ധിമുട്ടായിരിക്കും. ടൈറ്റിലിൽ കൃത്യമായിട്ട് നമ്മൾ കൊടുക്കുന്നു, ആ കാര്യം മാത്രമാണ് വീഡിയോയിലുണ്ടാവുക. അപ്പോൾ താല്പര്യമുള്ള ഭാഗം മാത്രം കേട്ടാൽ മതിയല്ലോ. അപ്പോൾ ആ ഒരു സൗകര്യം കൂടി പരിഗണിച്ചാണ് നമ്മളിത് ഇങ്ങനെ പല ഭാഗങ്ങളായിട്ട് അവതരിപ്പിക്കുന്നത്. ഏതായാലും Saudi Arabia യിൽ നിന്ന് Neymar Jr തൻ്റെ കരിയർ മറ്റൊരിടത്തേക്ക് പറിച്ച് നട്ടേക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ വളരെ സജീവമായി വന്നുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ ഇത്. ഇന്നലെ Al-Hilal ഇൻ്റെ കോച്ച് ഹോർഗെ Jesus Neymar ജൂനിയറെ Saudi Pro League ഇൽ രജിസ്റ്റർ ചെയ്യില്ല എന്ന് തുറന്നടിച്ച് പറയുകയും ചെയ്തു എന്ന് മാത്രമല്ല, നിലവിൽ Al-Hilal താരങ്ങളുള്ള ലെവലിലല്ല Neymar ഉള്ളത്, നെയ്മറുടെ ലെവൽ താഴെയാണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. പക്ഷേ അത് സംസാരിക്കുന്നതിന് മുമ്പാണ് ഈ ഒരു പോഡ്കാസ്റ്റ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ഇന്നലെയാണ് ഇത് പബ്ലിഷ് ചെയ്തതെങ്കിലും ഈ പോഡ്കാസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇന്നലെ ഹോർഗെ ഹീസസിൻ്റെ പ്രസ്താവന വരുന്നതിന് മുമ്പ് Neymar പറഞ്ഞതാണ്. റെക്കോർഡ് ചെയ്യപ്പെട്ടുള്ളത് നേരത്തെയാണ്, രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇങ്ങനെ റെക്കോർഡിങ്ങിൻ്റെ കാര്യം വന്നിരുന്നല്ലോ, നമ്മളത് ഒരു വീഡിയോ പറഞ്ഞിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ഇപ്പോഴാണ്, ഇന്നലെയാണത് പബ്ലിഷ് ചെയ്തതെന്ന് മാത്രം. അപ്പം Neymar Saudi Arabia യിൽ തുടരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് വളരെ സുവ്യക്തമായിട്ട് റൊമാരിയോട് പറയുന്നുണ്ട്. സൗദിയെ അദ്ദേഹം അത്രയധികം ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അവിടെ തുടരണം എന്നുള്ളൊരാഗ്രഹം. അതായത് ഈ കോൺട്രാക്റ്റ് കാലാവധി കഴിഞ്ഞ നിലവിലെ കോൺട്രാക്റ്റ് ജൂണിൽ അവസാനിച്ചാലും അവിടെ എക്സ്റ്റെൻഡ് ചെയ്ത് തുടരണമെന്ന് പോലും Neymar ആഗ്രഹിച്ചിരുന്നു. ആ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. റൊമാരിയോ ചോദിക്കുകയാണ്, എത്ര കാലം നിങ്ങൾക്ക് അവിടെ കോൺട്രാക്റ്റ് ഉണ്ട്? ജൂൺ അവസാനം വരെയാണോ ജൂൺ വരെയാണോ എന്ന് ചോദിക്കുമ്പോൾ നെയ്മറുടെ മറുപടി യെസ്, ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഇപ്പോൾ എനിക്ക് സൗദിയിൽ കോൺട്രാക്റ്റ് ഉള്ളത്. അപ്പോൾ റൊമാരിയോ ചോദിക്കുന്നു, ഇനി അവിടെ കണ്ടിന്യൂ ചെയ്യാൻ വല്ല സാധ്യതയുമുണ്ടോ? നെയ്മറുടെ മറുപടി yes, there is a possibility, സാധ്യതയുണ്ട്. പക്ഷെ നമുക്ക് കാത്തിരിക്കുന്ന കാണാം. ഈ ആറ് മാസക്കാലത്തിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ മാറിപ്പോകുമല്ലോ. പക്ഷേ അവിടെ തുടരണമെന്ന ആഗ്രഹമുണ്ട്, അതിനുള്ള സാധ്യതയുണ്ട്. പിന്നെ റൊമാരിയോ വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങൾ അവിടുത്തെ ജീവിതം ആസ്വദിക്കുന്നുണ്ടോ? നെയ്മറുടെ മറുപടി യെസ്, I enjoyed it. ഞാൻ ശരിക്കും സർപ്രൈസ്ഡാണ്. ഞാൻ നേരത്തെ ഇൻ്റർവ്യൂകളിൽ പറഞ്ഞ പോലെ ഒരു പുതിയ സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊരല്പം ഹെസിറ്റൻ്റ് ആയിരിക്കും. കാരണം നമുക്കറിയില്ല അവിടുത്തെ കൾച്ചർ എന്താണ്, ആ രാജ്യത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഞാൻ ഓർക്കുന്നു ആ സമയത്ത് എൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. സോ ഞങ്ങൾക്കറിയില്ലായിരുന്നു ഞങ്ങളുടെ കുഞ്ഞ് എവിടെയാണ് ജനിക്കാൻ പോകുന്നത് എന്ന്. സോ ഒരല്പം സ്കേഡായിരുന്നു കാര്യങ്ങളെക്കുറിച്ച്, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച്. പക്ഷേ ഇന്ന് ദൈവത്തിന് നന്ദി, കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോവുകയാണ്. എൻ്റെ ഫാമിലി അവിടെ ഫൈനാണ്, ഞാൻ വളരെ ഫൈനായിട്ട് പോകുന്നു, ഞാൻ വളരെ ഹാപ്പിയാണ്. സിറ്റി, റിയാദ് എന്ന സിറ്റി വളരെ ഗ്രേറ്റാണ്, ഞങ്ങൾ വളരെ നല്ല രൂപത്തിലാണ് അവർ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ അവിടെ കംപ്ലീറ്റ്ലി കംഫർട്ടബിളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ കണ്ട കാര്യങ്ങൾ എന്നെ പോസിറ്റീവ്ലി സർപ്രൈസ്ഡ് ആക്കിയിരിക്കുകയാണ്.
സൗദിയിലെ ജീവിതം ഞാൻ ശരിക്കും ആസ്വദിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും ഞങ്ങളെ വളരെ വണ്ടർഫുള്ളായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഞാൻ കംപ്ലീറ്റ്ലി കംഫർട്ടബിളാണ്. ഈ രാജ്യം എന്നെ പോസിറ്റീവ്ലി അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെ Neymar പറയുന്നു. പക്ഷേ Neymar അങ്ങനെയൊക്കെ പറയുമ്പോഴും Al ഹിലാലിന് അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്നാണ് താല്പര്യമെന്നാണ് ഹോർഗെ ഹീസസിൻ്റെ ഇന്നലത്തെ വാക്കുകളിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. Neymar ക്ക് ഒരു പക്ഷേ അദ്ദേഹം ഏറെ ഇഷ്ടപ്പെടുന്ന റിയാദ് നഗരം അധികം വൈകാതെ വിടേണ്ടി വന്നേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവരാം.